ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മഹി മുന്നോട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് മണികിലുക്കം കേൾക്കുന്നു. താഴെയാണെങ്കിൽ ഫ്രീക്കിയുടെ മണിയാണ് കിടക്കുന്നത്. മാളു ഇപ്പോൾ പറയുന്നുണ്ട്, ആ മണി ഫ്രീക്കിയുടെ കഴുത്തിൽ ഞാനാണ് കെട്ടിക്കൊടുത്തതെന്ന്. മഹി അപ്പോൾ ആ മണി എടുത്തിട്ട് ഉടനെ തന്നെ പോലീസുകാരനോട് പറയുന്നുണ്ട്, ഇത് ഫ്രീക്കിയുടെ ആണെന്ന്. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഇവിടെ തന്നെയുണ്ട്, നമുക്ക് ഇവിടേക്ക് അന്വേഷിക്കാമെന്നൊക്കെ പറയുന്നു. കോൾഡ് റൂമിന്റെ അടുത്തേക്ക് പോലീസുകാരൻ വരുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ, ഇവിടെ കാണാൻ ചാൻസ് ഇല്ലായിരിക്കുമെന്ന് പറയുന്നു. രാഹുലും ഇപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ കാണാൻ ചാൻസ് ഇല്ല, നമുക്ക് താഴെയൊക്കെ പോയി നോക്കാമെന്നൊക്കെ പറയുന്നു. എല്ലാവരും വീണ്ടും തിരിഞ്ഞു പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, മഹിയേട്ടാ പോകരുത്, ഇവിടെയാണ് ഗംഗയുള്ളതെന്നൊക്കെ. പെട്ടെന്ന് തന്നെ ഗൗരി വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ. ഗൗരി റൂമിനകത്തേക്ക് കയറിയതിനു ശേഷം അവിടെയുള്ള പാത്രങ്ങളൊക്കെ താഴേക്കിടുകയാണ്. പാത്രത്തിന്റെ സൗണ്ട് മഹി കേൾക്കുന്നുണ്ടായിരുന്നു. മഹി ഉടനെ തന്നെ വീണ്ടും കോൾഡ് റൂമിലേക്ക് വരുന്നു. മഹി പറയുന്നുണ്ട്, ഈ റൂമിൽ നിന്നും എന്തോ ഒരു സൗണ്ട് കേട്ടതുപോലെ തോന്നിയെന്നൊക്കെ. പോലീസുകാരും രാഹുലും മാളുവും എല്ലാം അവിടെ കുറച്ചു നേരം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ചിലപ്പോൾ മഹിക്ക് തോന്നിയതായിരിക്കുമെന്ന്. രാഹുലും പറയുന്നുണ്ട്, മഹിയേട്ടന് തോന്നിയതായിരിക്കും, നമുക്ക് താഴെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ്. എല്ലാവരും വീണ്ടും തിരിഞ്ഞു പോകാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ഗൗരിയാണെങ്കിൽ വീണ്ടും പാത്രങ്ങൾ തള്ളിവിടുന്നുണ്ട്. വീണ്ടും സൗണ്ട് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ റൂമിലേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനകത്ത് ആരോ ഉണ്ടെന്നാണ് തോന്നുന്നതെന്ന്. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, താഴെ സെക്യൂരിറ്റി ഉണ്ട്, കീ വാങ്ങിയിട്ട് വരാനെന്ന്. മഹി കീ വാങ്ങാനായിട്ട് പോകുന്നു. രാഹുൽ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും ചെയ്തതെല്ലാം വേസ്റ്റായോ, ഇനിയും ചിലപ്പോൾ ഗംഗയാണെങ്കിൽ ഇതിനകത്ത് മരിച്ചിട്ടുണ്ടാകുമായിരിക്കും, ഇത്രയും നേരം അവൾക്ക് പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് മഹിയാണെങ്കിൽ വാതിൽ തുറക്കുകയാണ്. അകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ഗംഗയെ കാണുന്നുണ്ട്. മഹിയും മാളും ഗംഗയെ ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷെ ഗംഗ എഴുന്നേക്കുന്നില്ല. മഹി ഗംഗയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഗംഗ എഴുന്നേക്ക് ഗംഗ എന്നൊക്കെ പറയുന്നുണ്ട്. കുറെ നേരം വിളിച്ചു കഴിയുമ്പോൾ ഗംഗയുടെ കൈവിരലുകളാണെങ്കിൽ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, മഹി എത്രയും പെട്ടെന്ന് ഗംഗയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. ഉടനെ തന്നെ എല്ലാവരും ചേർന്ന് ഗംഗയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. മാളു ആണെങ്കിൽ ഫ്രീക്കിയുടെ അടുത്തിരുന്ന് കരയുകയാണ്, ഫ്രീക്കി എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് പോലീസുകാരൻ മോളോട് പറയുന്നുണ്ട്, ഫ്രീക്കി മരിച്ചു പോയെന്ന്, നമുക്കിപ്പോ ഗംഗയെ രക്ഷിക്കണ്ടേ, നമുക്ക് പോകാമെന്ന് പറയുന്നു. ഗംഗ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. ഡോക്ടർ ഞങ്ങൾ പരമാവധി നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. മാളു ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ സമയത്ത് മഹി ആശ്വസിപ്പിക്കുന്നുണ്ട്, ഗംഗയ്ക്കൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം കൈലാസത്തിൽ ദേവയാനിയമ്മയും ശ്രേയയും ഹൈമാവതിയും ഒരുപാട് സന്തോഷത്തിലാണ്. ഇപ്പൊ ഗംഗ തീർന്നു കാണുമെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രേയ പറയുന്നുണ്ട്, ഉടനെ തന്നെ വിവാഹം നടത്തണം, അതൊരു രജിസ്റ്റർ മാരേജ് ആയാലും പ്രശ്നമില്ല, പിന്നീട് റിസപ്ഷൻ വലിയ ആഘോഷമായിട്ട് നടത്തിയാൽ മതിയെന്നൊക്കെ പറയുന്നു. എന്തായാലും എല്ലാവരും ഭയങ്കര പ്ലാനിങ്ങിലാണ് ഗംഗ മരിച്ചെന്നൊക്കെ കരുതിയിട്ട്.
പോലീസുകാരൻ മഹിയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയ്ക്കാണെങ്കിലും ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന്. മഹി അപ്പോൾ ആരുമില്ല, എല്ലാവരെയും നന്നായിട്ട് സ്നേഹിക്കുക മാത്രമാണ് ഗംഗ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ആർക്കെങ്കിലും തെറ്റുപറ്റി ഗംഗയെ പിടിച്ചുകൊണ്ട് പോയതായിരിക്കുമെന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതാണെന്ന്. പോലീസുകാരൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന്. മഹി അപ്പോൾ ശത്രുതയൊന്നും ആർക്കുമില്ലെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തിയോട് എല്ലാവർക്കും സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, എന്തായാലും ഇത് ഉറപ്പായിട്ടും അന്വേഷിക്കുമെന്നൊക്കെ പറയുന്നു. അവിടേക്ക് മഹി പരാതി കൊടുത്ത് പോലീസുകാരനെത്തുന്നു. അയാളെ പോലീസ് മേധാവി വഴക്ക് പറയുകയാണ്, ഗംഗയുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന്, നിങ്ങൾ എന്താണ് ടവർ ലൊക്കേഷൻ നോക്കി അന്വേഷിക്കാതിരുന്നതെന്നൊക്കെ പറയുന്നു. ഇങ്ങനെയാണോ ഒരു പോലീസ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കുറച്ചു കാലത്തേക്ക് സസ്പെൻഷനിലായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ലെറ്ററും കൊടുക്കുന്നുണ്ട്. പോലീസ് മേധാവി മഹിയോട് പറയുന്നുണ്ട്, എന്തായാലും ഗംഗയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടെത്തിയിരിക്കുമെന്ന്, ഇപ്പൊ തൽക്കാലം ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും പോകുന്നു. രാഹുൽ മഹിയോട് പറയുന്നുണ്ട്, ഞാൻ വീട് വരെ പോയിട്ട് വരട്ടെ എന്ന്. മഹി പോയിട്ട് വരാനെന്ന് പറയുന്നു. രാഹുൽ കൈലാസത്തിലേക്ക് വന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഗംഗ രക്ഷപ്പെട്ടു എന്ന്. അപ്പോൾ ശ്രേയ ചോദിക്കുകയാണ്, അതെങ്ങനെയാണെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യനും അതിജീവിക്കാൻ പറ്റാത്ത തണുപ്പാണ് ആ റൂമിൽ ഉണ്ടായിരുന്നത്, എന്നിട്ടും ആ ഗംഗ അതിജീവിച്ചത് എല്ലാവർക്കും അത്ഭുതമാണെന്നൊക്കെ പറയുന്നു. ശ്രേയയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്രേയ ദേഷ്യത്തോടെ അവിടേക്ക് ഇരിക്കുകയാണ്. ഹൈമാവതി അപ്പോൾ പറയാണ്, ഇവൾക്ക് എന്തൊരായുസാണ്, വെട്ടിയിട്ടാലും മുറി കൂടുമെന്ന് കേട്ടിട്ടുണ്ട്, അതുപോലെയാണോ ഈ ജന്മവും എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ഹോസ്പിറ്റലിൽ മഹിയും മാളും ഗംഗയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.